19-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്നതിന്റെ ഒരു ഫോട്ടോ ആണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്, അല്ലേ അലീഷ?
അതെ അതെ.
19 ഇയേഴ്സില്
18.
18 ഈ വർഷം ആവുള്ളൂ 19.
18-ാമത്തെ വയസ്സിൽ ആണോ? അപ്പൊ അതെങ്ങനെയാണ് അലീഷ, അത് എന്താണ് അതിന്റെ കാരണവും? ഒന്ന് കഥ പറയാമോ, എന്താണ് അതിലോട്ട് എത്തിച്ചതെന്ന്?
അതെന്ന് വെച്ചാൽ ഞങ്ങൾ ഓട്ടോ ഓടിക്കാൻ വേണ്ടി അല്ലായിരുന്നു മെയിനായിട്ട് ഓട്ടോ എടുത്തിരുന്നത്. വർക്ക് ഉണ്ടായിരുന്നു, ക്ലീനിങ് സർവീസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ.
അപ്പോ പപ്പക്ക് ചേട്ടനും പപ്പയും കൂടി വർക്കിന് പോയിക്കൊണ്ടിരുന്നപ്പോ സ്കൂട്ടറിന് പട്ടി വട്ടം ചാടിയായിരുന്നു.
ആ
അപ്പൊ പപ്പ ബാക്ക് കുത്തി വീണു. ഷോൾഡറിനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, നടുവിനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ പപ്പ 2 മാസം കിടപ്പിലായിരുന്നു. അതിന്റെ ഇടയ്ക്ക് തന്നെ ഡിസംബർ ആ സമയമായപ്പോഴേക്കും മമ്മിക്ക് ന്യൂമോണിയ പോലെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഫുള്ള് ഡൗൺ ആയിപ്പോയി. ഭയങ്കര കഷ്ടമായിരുന്നു.
മനസ്സിലായി.
ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ,
ഒന്നും അടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴേക്കും പപ്പ ഓട്ടം പോവായിരുന്നു. ഇടയ്ക്ക് ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ ഓട്ടം പോവായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു ഞാനും പോട്ടെ മമ്മി ഞാൻ ചോദിച്ചു. അപ്പൊ പിന്നെ പൊക്കോളാൻ പറഞ്ഞു, കാരണം വേറെ വഴി ഉണ്ടായിരുന്നില്ല ഒരു ക്യാഷ് കിട്ടാന്ന് വെച്ചാ. അങ്ങനെ ഞാൻ പോയി എൻ്റെ അടുത്തുള്ള ചേച്ചിയെ തന്നെ ടൗൺ ഹാളിൽ കൊണ്ടാക്കി. അവിടെ തന്നെ വേറെ ഓട്ടം കിട്ടി. അതൊരു 5:30 തൊട്ടൊരു 9 മണി 10 മണി വരെ ഓടിയപ്പോഴേക്കും അത്യാവശ്യം ക്യാഷ് 600-700 കിട്ടി.
വന്നു.
അത് വെച്ചാണ് അന്ന് ഫുഡ് ഉണ്ടാക്കി കഴിച്ചതൊക്കെ. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടാൻ തുടങ്ങി.
സമ്മതിക്കണം. സാധാരണ എപ്പോഴും അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അമ്മമാര് പറയല്ലോ, നീ അങ്ങനെ പോകുന്നു വേണ്ട, ഓട്ടോറിക്ഷ, പ്രത്യേകിച്ചും ഓട്ടോറിക്ഷ ഓടിക്കാനൊന്നും പെൺകുട്ടികൾ പോണ്ട എന്നായിരിക്കുമല്ലോ പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് അതങ്ങനെ.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് വർക്ക് ചെയ്താലും അതിനൊരു നാണക്കേടാ നോക്കണ്ട. നമ്മുടെ കയ്യിൽ പൈസ നമ്മൾ ആരോടും ചോദിക്കണേക്കാളും പകരം നമ്മൾ വേറെ എടുത്ത് ജോലി എടുത്ത് നമ്മൾ പൈസ ഉണ്ടാക്കണം.
അപ്പൊ ഇനി നമുക്ക് കുറെ സമ്മാനങ്ങളുമായിട്ട് ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്.
പോകാം, സമ്മാനം വാങ്ങിക്കാം.
പക്ഷേ അതിനുവേണ്ടി എതിരാളികൾ വരുന്നുണ്ട് ഇവിടെ.
അറിയാം അറിയാം.
അവര് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കും കേട്ടോ.
വരട്ടെ.
നിങ്ങൾക്ക് എതിരാളികളായിട്ട് വരുന്നത് റിയൽ ലൈഫിലും റീൽ ലൈഫിലും ഉള്ള ഒരു അമ്മയും മകനുമാണ്. നമുക്ക് റാണി ജോയ് പീറ്ററെയും റിത്തിൻ ജോയിനെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. Rithin Joy and Rani Joy Peter.
അതെ.
പാട്ടാണ് പ്രധാനമായിട്ടും അല്ലേ?
അതെ
പാട്ടാണ്
നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പല രീതിയിലുള്ള പാട്ടുകൾ പാടുന്നു എന്നുള്ളതാണ് അല്ലേ മെയിൻ
അതെ
അതെ
ആയിട്ടുള്ളത്? അതെ, അമ്മയും മകനും കൂടി.
അതെ അതെ.
അമ്മയാണോ മകനെ പാട്ടിലോട്ട് എത്തിച്ചത്?
അത് ഞങ്ങള് ഫാമിലി മൊത്തം പാട്ടുകാരാണ്.
ആ ശരി.
അതെ, ഇവനൊരു ഏട്ടനുണ്ട്, അവനും പാടും.
ഓ ശരി.
ഹസ്ബൻഡ് പാടുമായിരുന്നു, ഇപ്പോൾ ഇല്ല അദ്ദേഹം, ജോയ് പീറ്റർ എന്ന പേര്, അദ്ദേഹം പോയി.
ആ പീറ്റർ. ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ പറയുക, മോന് ജോലിയുണ്ട്, അതിനിടയിൽ കൂടെ ഇതും കൂടെ ആയിട്ട്.
ആ അതിനിടയിൽ കൂടെ നമ്മൾ റീൽസിൽ ഇങ്ങനെ ഒന്ന് പാട്ടും
അതെ, റീൽസിലൂടെ.
അതെ അതെ അതെ. ആ, ഞാൻ
കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
അതെ അതെ.
പ്രൊഫഷണൽ സിംഗറാണ്. ഞാൻ ഒരു 10-35 വർഷമായിട്ട് ഇങ്ങനെ ഗാനമേളകളിലും വിദേശത്തും സ്വദേശത്തും എന്ന് പറഞ്ഞ പോലെ.
അബ്സല്യൂട്ട്ലി. ഓക്കെ ഓക്കെ ഓക്കെ. ഒരുപാടടുത്ത് അതെ ഷോസ് ചെയ്യുന്നു.
അതെ, പാട്ടൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ പാടുന്നു.
ആ ആണ്. അതെ. റിത്തിൻ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
കൊച്ചിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
തൃക്കാക്കരയാണ്. ഓക്കെ, പക്ഷെ വർക്ക് ഫ്രം ഹോം ആണ്.
ആ ഓഹോ, song from home work from home രണ്ടും കൂടെ.
വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നു. അതിന്റെ കൂടെ അതെ, രണ്ടും വീട്ടിൽ തന്നെ.
ഓക്കെ, അപ്പൊ അത് കലക്കി.
അതെ അതെ അതെ.
രണ്ടുപേരെ നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പാട്ട് കേട്ടിട്ട് പോവാം, അതല്ലേ എന്റെ രസം, അപ്പോഴല്ലേ എന്റെ ഒരു ഫീൽ കിട്ടുള്ളൂ അല്ലേ?
ഓ പാടാം,
അവരുടെ ഒരു പാട്ട് കേട്ടിട്ട് പോവാം.
ഓ പാടാം.
ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.
കണ്ണനേ കരിമുകിലംബരനേ മധുരാമൃത മുരളീധര നീലാംബുജ നയനനേ.
ആഹാ,
ഞാനോരാവോ ഇരുളു നീന്തി വന്നു.
ഓ beautiful, super super.
Thank you.